ഡൊണാംസ് ടെക് ലാബിന്റെ നേതൃത്വത്തിൽ സ്കിൽ കാർണിവൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ കുന്നംകുളം പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഈ മാസം പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ ഓൺലൈൻ ക്ലാസുകളും ജൂൺ എട്ട്, ഒൻപത് തീയതികളിൽ ഓഫ്ലൈൻ ക്ലാസുകളും നടക്കും. എൺപത്തിയൊന്ന് പതിനൊന്ന് എൺപത് പൂജ്യം എട്ട് എൺപത്തിയൊൻപത് എന്ന നമ്പറിൽ വാട്സാപ്പ് വഴി രജിസ്റ്റർ ചെയ്യാനാകും. കുട്ടികളുടെ സ്കിൽ മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി സ്കിൽ ഐഡന്റിഫിക്കേഷൻ ഡെവലപ്മെന്റിൽ റിസർച്ച് ചെയ്യുന്ന ഡൊണാംസ് ടെക് ലാബിന്റെ കമ്മ്യൂണിറ്റി പ്രൊജക്ടിന്റെ ഭാഗമായാണ് സമ്മർ സ്കിൽ കാർണിവൽ സംഘടിപ്പിക്കുന്നത്. കുട്ടികൾക്കായി ഇവന്റുകളും വെബിനാറുകളും ഒരുക്കിയിട്ടുണ്ട്. അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ള അവസരവും ലോകത്തുള്ള സ്കില്ലുകളെക്കുറിച്ച് അറിയാനും പ്രമുഖ വ്യക്തികളും വിദ്യാഭ്യാസ മേഖലയിലുള്ള Vision Academy, David Music Academy, Athreya Cricket Academy തുടങ്ങിയ കമ്പനികളുടെ പ്രതിനിധികളുമായും നെറ്റ്വർക്കിംഗ് അവസരം ലഭിക്കും. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന നാനൂറ് കുട്ടികൾക്കായിരിക്കും പങ്കെടുക്കാനുള്ള അവസരം. പരിപാടികൾ വിശദീകരിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഡൊണാംസ് സമ്മർ സ്കിൽ പ്രൊജക്ട് വിഭാഗം മേധാവി M Shaijin Bhaskaran, business development manager P S Vinayak, business development officer M Arun തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കുട്ടികളുടെ സ്കിൽ ഐഡന്റിഫിക്കേഷൻ ഡെവലപ്മെന്റ് റിസർച്ച് ചെയ്യുന്ന കമ്പനിയാണ്. We are from Dunams Tech Labs. നമുക്ക് സ്കില്ലോളജി എന്നൊരു വിങ് ഉണ്ട്. നമുക്ക് റിസർച്ച് സൈക്കോളജിസ്റ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ട്വൽവ് ഇയേഴ്സ് ആയിട്ട്, for the last twelve years we have been researching on this student skill identification and development. അതിന്റെ ഭാഗമായിട്ട് ഒരു കമ്മ്യൂണിറ്റി പ്രൊജക്റ്റ് ആയിട്ട് നമുക്ക് കുട്ടികൾക്ക് വേണ്ടി നമ്മൾ സ്കൂൾസായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടായിരുന്നു ഇത്രയും കാലം ബിസിനസ് ആസ്പെക്ട് ചെയ്തിരുന്നത്. So from the school's perspective and all the stakeholders involved in this talk to us that കുട്ടികൾ അറിയണം, അവരുടെ സ്കിൽ ഐഡന്റിഫൈ ചെയ്യേണ്ടതുണ്ട് എന്നുള്ള കാര്യം അവരറിയണം. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ സമ്മർ സ്കിൽ കാർണിവൽ എന്നുള്ള ഒരു കമ്മ്യൂണിറ്റി പ്രൊജക്ട് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അത് ആസ് എ റിസർച്ച് കമ്പനി നമ്മൾ ഒപ്പം അതിന്റെ ഭാഗമായിട്ട് എഡ്യൂക്കേഷൻ സെക്ടറിലുള്ള ആത്രേയ ക്രിക്കറ്റ് അക്കാദമി, അതുപോലെ അക്കാഡമീസ്, വിഷൻ അക്കാഡമി, അങ്ങനെ ഒന്നിലധികം അക്കാഡമീസ് ഇതിന്റെ ഭാഗമാവുന്നുണ്ട്. ഒപ്പം പ്രൊമിനന്റ് വ്യക്തികൾ വെബിനാർസ് കണ്ടക്ട് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നമ്മളൊപ്പം ഇൻവോൾവ് ആവുന്നുണ്ട്. ലൈക്ക് നമ്മുടെ കേരള വുമൺസ് ക്രിക്കറ്റ് ടീമിന്റെ കോച്ച്, അതുപോലെ നൂറുദ്ദീൻ അലി സാർ, ആൾ എന്താ പറയാ, ആർട്ട് ഡയറക്ടറാണ്. അപ്പൊ ഈ പറഞ്ഞ ഇത്തരം വ്യക്തികളും എല്ലാം ഭാഗമായിട്ട് നടത്തുന്ന ഒരു കമ്മ്യൂണിറ്റി പ്രൊജക്റ്റാണ് ഈ പ്രൊജക്ട്.